എന്റെ ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ സുഖമായിട്ട് ഞാൻ ജീവിച്ചു. അയാൾ മരിച്ചു എന്നെ പറ്റി കഥ.
ഭർത്താവ് മരിച്ചതിന് ശേഷം മക്കളാണ് ഈ അവസ്ഥയിലാക്കിയത്.
എനിക്കൊരു ഉടുതുണി പോലും ഇല്ല ദൈവമേ, ഒരു ഉടുതുണി പോലും, ഒരു കയ്യിൽ പോലും എടുക്കാനൊക്കെ എന്നെ പീഡിച്ച് കൂട്ടി എന്നെ ഇവിടെ ചെയ്തു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ അമ്മയുടെ കരച്ചിൽ കണ്ടോ? പെറ്റു വളർത്തിയ മൂന്ന് മക്കൾ സംരക്ഷിക്കാതെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു അനാഥ മന്ദിരത്തിൽ കഴിയുകയാണ് ഈ അമ്മ. ഈ അമ്മ ഇന്നെന്നെ കണ്ടപ്പോൾ പൊട്ടിക്കരയായിരുന്നു. ആ മക്കൾ ഇതുവരെ ഒന്ന് കാണാൻ പോലും വന്നില്ല എന്നാണ് ഈ അമ്മ പറയുന്നത്. മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. ഇവരാരും തന്നെ എന്നെ ഇതുവരെയും വന്ന് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഈ അമ്മ വിഷമത്തോടെ പറഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ ചെയ്തൊരു വാർത്തയായിരുന്നു ഈ അമ്മ താമസിച്ചിരുന്ന വീടും പുരയിടവും ഒരു സാമ്പത്തികത്തിൻ്റെ പേരിൽ കോടതി ജപ്തി ചെയ്യുകയും പിന്നീട് ഈ അമ്മയെ ഒരു കസേര എടുത്ത് വെളിയിലിട്ടിട്ട് ഈ അമ്മയെ അവിടെ ഇരുത്തിയിട്ട് ഈ അമ്മയുടെ ഒരു സാധനം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ കോടതിയിൽ നിന്ന് വന്നവർ സീൽ ചെയ്ത് പോയപ്പോൾ ഈ അമ്മ ആ വീടിന് പുറത്തിരുന്ന് നിലവിളിച്ചപ്പോൾ ആ നിലവിളി കേട്ടത് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബു എന്ന നല്ല മനുഷ്യരായിരുന്നു. അവരാണ് ഈ അമ്മയെ പിന്നീട് വയോജന കേന്ദ്രത്തിലെത്തിച്ചത്. എന്നാൽ പിന്നീട് മക്കളാരും വരികയോ വിളിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഈ അമ്മ കണ്ണീരോടെ അവിടെ ഇരിക്കും. പലപ്പോഴും പറയും, മോനെ ഇതുവരെ ആരും എന്നെ വിളിച്ചില്ല എന്ന്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഈ അമ്മയുടെ ഒരു മകൻ വിദേശത്തും ഒരു മകൾ ബാംഗ്ലൂരുമാണ്. ഒരു മകൾ വീടിന് സമീപത്തുമായിരുന്നു. അവരൊന്ന് കാണുന്നവരെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അവരുടെ ഹൃദയം ഇരുമ്പോ അല്ലെങ്കിൽ കല്ലോ അല്ലെങ്കിൽ അവർ ഈ കാഴ്ച കണ്ടിട്ടെങ്കിലും ഈ അമ്മയെ വന്ന് കാണുകയെങ്കിലും ചെയ്യും. ഈ അമ്മയുടെ മൂന്ന് മക്കളോടും ഒരു വാക്ക്, ഇഹത്തിലും പരപ്പിലും അമ്മയ്ക്ക് സമമായി മറ്റൊരു ദൈവവുമില്ല. ഇന്ന് നിങ്ങൾ കാണിച്ച ഈ ക്രൂരത ഇനി നിങ്ങളുടെ മക്കൾ നിങ്ങളോടും കാണിക്കും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ ഈ അമ്മയുടെ വേദന എത്രമാത്രമുണ്ടെന്ന്.
എന്നെ തിരക്കി വരണം, അതേപോലെ എനിക്ക് പ്രശ്നം.
അമ്മയ്ക്ക് എത്ര മക്കളായിരുന്നു?
മൂന്ന് പേരുണ്ട് എനിക്ക്.
ഈ മൂന്ന് മക്കൾ ഇതുവരെ വന്നില്ലേ? പിന്നെ
ഇല്ല, ഒരു മോനുണ്ട്, അപ്പൊ ഗൾഫില.
ആ മോനെന്താ പറയുന്നത്? അടുത്തല്ലേ? അവരാരും വരുന്നില്ല.
അല്ല,
എന്നിട്ട് മൂന്ന് മക്കളുണ്ടായിരുന്നു.
ഒരു ഞാൻ കൊടുത്ത് കെട്ടിച്ചതാ. ഒരു ദിവസം ഒരു ഭാരം വിറ്റ് അഞ്ച് സെന്റ് അഞ്ച് അഞ്ച് പവന്റെ പൊന്നും ഇരുപത്തയ്യായിരം അന്ന് എന്റെ അതേ ഉള്ളായിരുന്നു, അത് കൊടുത്ത് കെട്ടിച്ച്. പിന്നെ ഒരു പെണ്ണിനൊന്നും കൊടുത്തിട്ടില്ല. അവക്ക് വസ്തു വിൽക്കുമ്പോ കൊടുക്കാന്ന് പറഞ്ഞാൽ അവക്ക് കൊടുത്തിട്ടില്ല. ബാക്കിയെല്ലാം ഇവന്റെ ഇവനാ
മോനോ?
മോനാ.
മോനാ.
എന്റെ മരണശേഷം എഴുതി വെച്ചേക്കുന്നെങ്കിലും കൊടുത്തിട്ടില്ല. മരണശേഷമാ.
അപ്പൊ ഈ മോനെന്താ നോക്കാത്ത
എനിക്ക് അറിഞ്ഞുകൂടാ മോനെ നോക്കാത്ത എന്താന്ന്.
അമ്മ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ച് ഇപ്പൊ ഇങ്ങനെ ഈ സംഭവം വന്ന വിളിച്ചോട്ട് ഫോൺ എടുത്തില്ല. എന്നിട്ട് രണ്ടു വട്ടം അവിടെ വന്നു. അവ എന്തൊക്കെ വന്ന് ഒരാൾ വഴക്കിട്ടോ. അപ്പൊ ഞാൻ അന്നേരം ചോദിച്ചു, നീ ഇപ്പൊ ഇവിടെ വഴക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, എനിക്ക് ഇവിടെ വരണ്ട, അവിടെ ഇവിടെ കൊണ്ടാക്കി ഇവിടെ കിടക്കേണ്ടി വന്നു.
വേറെ പോകാൻ വഴിയില്ലായിരുന്നല്ലോ.
ഇല്ല
അന്നാണ് അങ്ങനെ അഭയകേന്ദ്രത്തിൽ കൊണ്ടാക്കിയത്.
വന്നത്
എന്നിട്ട് ഇന്നുവരെ മക്കൾ വന്നില്ല.
ഇല്ല.
മക്കളൊക്കെ എന്തോ ചെയ്യുന്നു?
അവനങ്ങ് പേർഷ്യയിൽ പോയി.
ആ
മറ്റോടെ മോനും പേർഷ്യയില്ല, മോനും മരുമോനും പേർഷ്യയില്ല. ഒരു മോള് ഒരു മോളങ്ങ് ബാംഗ്ലൂരാ.
ആ ബാംഗ്ലൂര്. അപ്പൊ മൂന്ന് മക്കളും അത്യാവശ്യം തെറ്റില്ലാത്ത നിലയിലാണ് ഉള്ളത് അല്ലേ?
ആ ആ
പക്ഷെ അവർക്കൊക്കെ എന്തോ ഭാരമായത് എന്താ അമ്മ?
എനിക്ക് അറിഞ്ഞൂടാ മോനെ, എന്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല. ഇത് വസ്തു വിൽക്കുമ്പോ മറ്റൊക്കെ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു ഭൂത്തോക്ക്.
അതുകൊണ്ടാണോ ഇതിപ്പോ ഈ മക്കൾ ഇപ്പൊ അമ്മയെ നോക്കാൻ ആളില്ല.
ഒരുത്തനെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചു, ഒരുത്തിയെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചു, ഒരുത്തി പഠിക്കണ്ടെന്ന് എട്ട് വരെ പഠിപ്പിച്ചു. ഇതൊന്നും ചെലവില്ല മോനെ.
ഇവരെയൊക്കെ ചെറുതിലെ തൊട്ടൊക്കെ നല്ല രീതിയിൽ നോക്കി വന്നല്ലേ അമ്മ?
ഏ നല്ല രീതിയിൽ തന്നെ നോക്കി വളർത്തിയതാ. തറ വെച്ച മണ്ണ് വെച്ച് തറ വെച്ച തൈ വെച്ചും വെച്ച് വളർത്തിയതാ എല്ലാത്തിനും.
എന്നിട്ട് അവസാനം
അവസാനം എനിക്ക് ഈ ഗതി വന്നു. നല്ലൊരാണ് എനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. കാണണമെന്നുണ്ട്, പക്ഷെ വരത്തില്ലല്ലോ.
മക്കൾക്ക് ചെറുമക്കളൊക്കെ ഉണ്ടോ?
മോനൊരു പെണ്ണ്, ഇവിടുത്തെ മോക്ക് രണ്ട്, ബാംഗ്ലൂരിലെ മോക്ക് രണ്ട്. ആ പിള്ളേര് ആരും വരത്തില്ല, ആരും തിരിഞ്ഞു നോക്കത്തുമില്ല.
അവരാരും വരത്തില്ല, ആരും വന്നില്ല.
ഇല്ല,
ബാംഗ്ലൂരുള്ള മോള് വിളിച്ചായിരുന്നു.
ഓരോ ഒന്നോ രണ്ടോ വട്ടം വിളിച്ച് പിന്നെ വിളിച്ചില്ല. വിളിക്കാൻ ആരുടെ കയ്യിൽ ആര് വിളിച്ചാലും ഫോണില്ല മോനെ വിളിക്കാൻ എടുക്കാനും കൊണ്ട്
വിളിക്കാറുണ്ട് അല്ലെ? അവര് അമ്മയെ സംരക്ഷിക്കാന്ന് വല്ലതും പറഞ്ഞായിരുന്നു വിളിച്ചപ്പോ?
ഒന്നും പറഞ്ഞില്ല. മൂത്ത മോൾ മൂത്ത രണ്ടുപേരും ബീന, വീട്ടിൽ വിളിക്കുന്ന മീ എന്ന്, ഇളയവളെ വീട്ടിൽ വിളിക്കുന്ന ഷീല, പള്ളി വിളിക്കുന്ന ഒരു ഷീബ. മോന്റെ പേര് ഡിക്സൺ, പള്ളി വിളിക്കുന്നത്, വീട്ടിൽ വിളിക്കുന്ന രാജു.
രാജുവിന്റെ ഭാര്യയും മക്കളും ഒന്നും വരുത്തില്ല,
രാജുവിന് ഒരു കൊച്ചേ ഉള്ളൂ, അവന് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സുണ്ട്.
ആരും വരത്തില്ല.
ആരും വരുത്തില്ല, പെണ്ണുമ്പിളേയും വരുത്തില്ല, ആരും വരുത്തില്ല. അതൊക്കെ തൊട്ടടുത്ത പോലെ ചവറയില്ല.
അതെ, അമ്മയുടെ വീട് ജപ്തി ചെയ്തപ്പോ ഈ മോൻ അടുത്തല്ലേ കൊണ്ടുപോയി നിർത്താത്ത എന്താ?
അത് അവള് സമ്മതിച്ചില്ല. അവൻ വിളിച്ച് എന്നെ കൊണ്ട് അവള് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന്
ഈ മരുമോള് പറഞ്ഞു അമ്മയെ കൊണ്ടുവരണ്ടെന്ന്. ആരും നോക്കാനില്ലാതെ ആരും വരാതിരുന്നപ്പോഴാണ് ഇവര് വന്ന് കൊണ്ടുപോയത് ഇല്ലേ?
എന്നെ കൊണ്ടുവന്നത് ഇവിടെ.
എന്നിട്ട് പോലും മക്കളുടെ
ആരും തിരിഞ്ഞു നോക്കിയിട്ട് ഒന്നും വിളിക്കാൻ പോലും ചെയ്തിട്ടില്ല എന്നവര്.